ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവിക വാഗ്ദത്തങ്ങളുടെ സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അത് വലിയ സൗഖ്യവും വിടുതലും അവരുടെ ആത്മീയ ഗുണീകരണത്തിനും കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഓരോ മെസ്സേജും നിങ്ങൾ കേൾക്കുക മാത്രമല്ല, ആ വാക്യങ്ങളെ എടുത്ത് മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് ആ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മേൽ ദൈവമിട്ട വാഗ്ദത്തങ്ങൾ സകലതും നിവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈ ദിവസങ്ങൾ ഞാൻ വളരെ വ്യക്തമായും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അഭിഷിക്തന്മാരെ, ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ടും പറയുന്നു, ദൈവം ഒരു വാഗ്ദത്തം നിങ്ങളുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ദൈവം ആ വാഗ്ദത്തം അവൻ നിവർത്തിക്കുക തന്നെ ചെയ്യും. അത് എന്തൊക്കെ ഈ ഭൂമിയിൽ സംഭവിച്ചാലും, ഏതൊക്കെ നിലവാരത്തിലുള്ള പ്രതികൂലങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും, നിങ്ങളുടെ മേൽ ഇട്ടിരിക്കുന്ന വാഗ്ദത്തം അത് ഇട്ടിരിക്കുന്ന ദൈവമാണെങ്കിൽ ആ വാഗ്ദത്തം ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നുണ്ട്? നിങ്ങളുടെ മേലിട്ട വാഗ്ദത്തങ്ങൾ, നിങ്ങൾ കേട്ട ദൈവിക ശബ്ദങ്ങൾ, നിങ്ങൾ കേട്ട പ്രവചന ദൂതുകൾ, ദൈവത്തിന്റെ പ്രവചന ശബ്ദങ്ങൾ അത് ഇന്ന് പകൽക്കാലം ഏറ്റെടുത്തിട്ട് ആ ദൈവത്തിൽ ആശ്രയം വെക്കുകയും ആ ദൈവം ആശ്രയമായി ഇരിക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നയിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ പോലും അറിയാത്ത ചില മേഖലകളിൽ നിങ്ങൾ അത്ഭുതം കാണുവാനിടയായി തീരുമെന്ന് ഞാൻ ഈ തുടക്ക സമയത്ത് തന്നെ പറയുന്നു. ദൈവം അതിനായിട്ട് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം അതിന്റെ 3ഉം 4ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. അവൻ പഴയ നിയമത്തിൽ ഏറ്റവും ശക്തനായ പ്രവാചകനായ യെശയ്യാ പ്രവാചകൻ ഇതാ തന്റെ പുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ഒരു വാഗ്ദത്തം എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. 66 പുസ്തകം അടങ്ങുന്നതാണ് ബൈബിൾ. അതിനകത്തെ 66 അധ്യായം അടങ്ങുന്ന ഒരു പുസ്തകമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. ഓരോ അധ്യായവും വായിക്കുമ്പോഴും ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് വളരെ വ്യക്തമായും തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന്റെ ജനനത്തിനും ഏകദേശം 600 സംവത്സരങ്ങൾക്ക് മുമ്പേ യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ആമേൻ ജനിക്കപ്പെടുമെന്ന് പ്രവചിച്ചവനാണ് യെശയ്യാ പ്രവാചകൻ. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി അതിന്റെ 9-ാം അധ്യായത്തിൽ പറയുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും എന്ന് വളരെ വ്യക്തമായി യേശുവിനെ കുറിച്ച് മാത്രം അവൻ വളരെ വ്യക്തമായും ഓരോ അധ്യായത്തിനകത്തും പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ വളരെ വ്യക്തമായും ഇന്നത്തെ ചിന്ത, യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ തന്നെ എന്നേക്കും ആശ്രയിപ്പിൻ. ഒരു വാഗ്ദത്തം എന്റെ മേലുണ്ടെങ്കിൽ, ഒരു പ്രവചന ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ, ഒരു ദൂത് ദൈവദാസന്മാരിലൂടെ ഞാൻ ആമൻ കേട്ടിട്ടുണ്ടെങ്കിൽ, ആ ദൈവത്തിൽ ആശ്രയം വെക്കുകയും ആ ദൈവവചനത്തിൽ ആശ്രയം വെക്കുകയും ദൈവം എന്നിൽ ആശ്രയം വെക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മളിലൂടെ സംഭവിക്കുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം തെരഞ്ഞെടുത്ത ഓരോ കാലഘട്ടത്തിലും ദൈവത്തിനു വേണ്ടി ആമേൻ തീക്കൊള്ളി പോലെ ഉപയോഗിക്കപ്പെട്ട ഓരോ വ്യക്തികളെയും ദൈവത്തിൽ ആശ്രയം വെച്ചതുകൊണ്ട് അവരെ ദൈവം ഉപയോഗിച്ചത്. അബ്രഹാമിനെ വിളിച്ചിറക്കി, അതുപോലെ ഇസഹാക്കിനെ വിളിച്ചിറക്കി, യാക്കോബിനെ വിളിച്ചിറക്കി, ദാവീദിനെ വിളിച്ചിറക്കി, ദാനിയേലിനെ വിളിച്ചിറക്കി. ഇങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ക്രിസ്തുവിന് വേണ്ടി ഓരോരുത്തരും ഓരോ കാലഘട്ടത്തിൽ മാറ്റി ആമേൻ നിർത്തിയപ്പോൾ അവർ ദൈവത്തിൽ ആശ്രയം വെച്ചു, ദൈവവചനത്തിൽ ആശ്രയം വെച്ചു. ദൈവത്തിന്റെ കൂടാരത്തിൽ നിന്നും ഒരിക്കലും പുറകിലോട്ട് പോകാതെ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ആമേൻ ദൈവം പറയുന്ന വാക്കുകൾ കേട്ട് പ്രവർത്തിക്കുവാൻ തയ്യാറായിത്തീർന്നു. എന്തിനേറെ പറയുന്നു, നോഹയെ വിളിച്ചിട്ട് ദൈവം പറഞ്ഞു പെട്ടകമുണ്ടാക്കുക എന്ന് വെച്ചാൽ, ആ പെട്ടകമുണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ നോഹ ഇതിനുള്ള സാധനങ്ങൾ എവിടെ നിന്ന് കിട്ടുമെന്നല്ല, ദൈവത്തിൽ ആശ്രയം വെച്ച നോഹ പറഞ്ഞു, ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ ദൈവം സർവശക്തനാണ്. പെട്ടകം ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ എവിടുന്ന് തടി വരും, എവിടുന്ന് ഖദിരമരം വരും, എവിടുന്ന് ഗോബീർ മരം വരും, ഇതൊന്നും നീളം പൊക്കം വണ്ണം ഇതെല്ലാം ദൈവം പറഞ്ഞു കൊടുത്തപ്പോൾ ഇതിന്റെ മെറ്റീരിയൽസ് എവിടുന്ന് വരുമെന്ന് നോഹ ദൈവത്തോട് ചോദിച്ചില്ല. കാരണം അവനറിയാം, വിളിച്ച ദൈവം വിശ്വസ്തനാണ്, പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. മനുഷ്യർ വാക്കുമാറും, പക്ഷെ ദൈവം ഒരിക്കലും വാക്കുമാറത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, നിന്റെ കൂടെ ഉള്ളവർ പലരും നിന്നെ ചതിച്ചു കാണും, ഉപദ്രവിച്ചു കാണും, നിന്നെ പരാജയപ്പെടുത്തി കാണും, നിന്റെ പ്രതികൂലത്തിൽ നിന്നെ തിരിഞ്ഞു നോക്കാതെ പോയി കാണും. പക്ഷെ നിന്റെ പടക് എന്നേക്കുമായി താണു പോകുമെന്ന് പലരും ചിന്തിച്ചപ്പോൾ നിന്റെ പടക് തകരാതെ അതിന്റെ അമരത്ത് തലവച്ചുറങ്ങുന്ന ഒരു അരുമനാഥനായ യഹോവയാം അവൻ യാഹിൽ ശാശ്വതമായ ഒരു പാറയുള്ളത് കൊണ്ട് ഇന്നും നീ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തളർന്നു പോകരുത്, വാടിപ്പോകരുത്. ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകുക. ദൈവത്തിന്റെ ആമേൻ വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങൾ നിങ്ങളിൽ സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.